തൃത്തല്ലൂർ ഹോപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് രോഗികളുടെയും ഹോപ്പ് കുടുംബാംഗങ്ങളുടെയും സംഗമം തൃത്തല്ലൂർ ശ്രീശൈലം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു.
വല്ലച്ചിറ ശാന്തി ഭവൻ ഡയറക്ടർ ഫാദർ ജോയ് കൂതൂർ ഉദ്ഘാടനം നിർവഹിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് ഷൈൻ കരിപ്പാടത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ്, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഓടക്കുഴൽ അവാർഡ് ജേതാവ് കവി പി എൻ ഗോപികൃഷ്ണനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. മുൻ ഡെപ്യൂട്ടി കളക്ടർ പി ആർ സുധ ഉപഹാരം സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എം നിസാർ, സുശീൽ ചാളിപ്പാട്ട്, സുരേഷ് ബാബു തറയിൽ, എ ടി സിറാജുദ്ദീൻ, പ്രദീപ് കരിപ്പാടത്ത്, പി പി ഹരിലാൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും കലാപരിപാടികളും അരങ്ങേറി. പാലിയേറ്റീവ് രോഗികളും ജനനയന കലാകാരികളും ആശാവർക്കർമാരും കലാപരിപാടികൾ അവതരിപ്പിച്ചു.
അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
വെറ്റില ചോടിന്റെ ചുങ്കം തന്നില്ലെങ്കിൽ ചുങ്കപ്പാട കൊയ്യും ഞാൻ. ഏലേലോ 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 ഏലേലോ.
എന്നിട്ടെന്തേ, എന്നിട്ടെന്തേ, എന്തേ നീ വന്നീല? എന്നിട്ടെന്തേ, എന്നിട്ടെന്തേ, എന്തേ നീ വന്നീല?